വടക്കാഞ്ചേരി നഗരഹൃദയത്തിലേക്ക് മലയിടിഞ്ഞു വീണിട്ട് ഒരു മാസം പിന്നിടുമ്പോഴും നടപടിയെടുക്കാതെ അധികൃതർ. ജൂലൈ 30-നാണ് പ്രദേശത്ത് പെയ്ത ശക്തമായ മഴയെ തുടർന്ന് അപ്രോച്ച് റോഡ് ആരംഭിക്കുന്നയിടത്ത് വലിയ തോതിൽ മലയിടിഞ്ഞ് സംസ്ഥാന പാതയിലേക്ക് വീണത്. അതേ തുടർന്ന് ഒരാഴ്ചയോളം പോലീസിനെ ഉപയോഗപ്പെടുത്തി സംസ്ഥാന പാതയിൽ ഒറ്റവരി ഗതാഗതമാക്കി നിജപ്പെടുത്തിയിരുന്നു. രണ്ടാഴ്ചയ്ക്ക് ശേഷം ട്രാക്കിലേക്ക് വീണ് കിടന്നിരുന്ന മണ്ണും മറ്റും പൊതുമരാമത്ത് നിരത്ത് വിഭാഗം മാറ്റിയെങ്കിലും തുടർന്നും മലയിടിയുവാനുള്ള സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇനിയും മഴ ശക്തമായാൽ വീണ്ടും മണ്ണിടിച്ചിലുണ്ടാകാമെന്ന പരിസ്ഥിതി പ്രവർത്തകരുടെ മുന്നറിയിപ്പിനെയും രാഷ്ട്രീയ പാർട്ടികളുടെ സമരങ്ങളെയും കണ്ടില്ലെന്ന് നടിക്കുന്ന സമീപനമാണ് അധികൃതർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാഴ്ചയോളം മഴ മാറി നിന്നിട്ടും മണ്ണ് നീക്കം ചെയ്ത് സുരക്ഷാ ഭീഷണി അകറ്റാൻ തയ്യാറാകാത്ത അധികൃതരുടെ നടപടിയിൽ വൻ പ്രതിഷേധത്തിലാണ് പ്രദേശവാസികൾ.